പി വി അൻവറിന്റെ രാഷ്ട്രീയ വഞ്ചനയ്ക്കുള്ള മറുപടി നിലമ്പൂർ നൽകുമെന്ന് സി പി ഐ എം സംസ്ഥാന secretary M V Govindan master. പ്രതിസന്ധികളുടെ നടുവിലാണ് യു ഡി എഫ്. മുൻ D C C president V V പ്രകാശിന്റെ കുടുംബം പോലും കോൺഗ്രസിനെതിരെന്നും M V Govindan master. Facebook പോസ്റ്റിലൂടെയാണ് ഗോവിന്ദൻ മാസ്റ്ററുടെ പ്രതികരണം. ഇപ്പോൾ വിവരങ്ങളുമായി നിലമ്പൂരിൽ നിന്ന് ഞങ്ങളുടെ പ്രതിനിധി പി വി കുട്ടൻ ചേരുകയാണ്. കുട്ടൻ, ഇന്ന് ഗോവിന്ദൻ മാസ്റ്റർ ദേശാഭിമാനിയിലടക്കം വിശദമായ ലേഖനം എഴുതിയിട്ടുണ്ട്. അതിൻ്റെ പ്രധാന തലക്കെട്ട് തന്നെ ഇതാണ്: രാഷ്ട്രീയ വഞ്ചനയ്ക്കുള്ള മറുപടി. എങ്ങനെയാണ് നിലമ്പൂർ തിരഞ്ഞെടുപ്പിലേക്ക് എത്തിയത്? യു ഡി എഫുമായി ഒത്തുകളിയിലൂടെ അൻവർ എൽ ഡി എഫിനെ ചതിച്ചതടക്കമുള്ള വിഷയങ്ങൾ നിലമ്പൂരിൽ ചർച്ച ചെയ്യുക തന്നെ ചെയ്യും. ഒപ്പം തന്നെ യു ഡി എഫിൽ ഉടൽ ഉടലെടുത്തിരിക്കുന്ന സ്വാരസ്യങ്ങൾ, നിലവിലുള്ള സ്ഥാനാർത്ഥി യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിനെതിരെ ഉയരുന്ന വലിയ വലിയ പ്രതിഷേധങ്ങൾ, കോൺഗ്രസിലെ പൊട്ടിത്തെറികൾ എല്ലാം ഗോവിന്ദൻ മാസ്റ്ററുടെ ലേഖനത്തിലുണ്ട്.
സിജു, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വളരെ വിശദമായ ലേഖനമാണ് എം വി ഗോവിന്ദൻ മാസ്റ്റർ ദേശാഭിമാനി എഴുതിയിരിക്കുന്നത്. അത് തന്നെ ഫേസ്ബുക്ക് പോസ്റ്റായും വന്നിരിക്കുന്നു. വളരെ കൃത്യമായ രാഷ്ട്രീയ നിലപാടുകൾ, ഇവിടെ നടന്ന ഈ നിലമ്പൂരിൽ നടന്ന രാഷ്ട്രീയ വഞ്ചനയുടെ ചരിത്രം ഉൾപ്പെടെ അദ്ദേഹം അതിൽ പറയുന്നുണ്ട്. രണ്ട് തവണ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച പി വി അൻവർ ജനുവരി മാസം ജനുവരിയിൽ രാജിവെക്കുകയായിരുന്നു. അത് ആ രാജിക്ക് പിന്നിലുണ്ടായ കാരണമെന്ന് പറയുന്നത് തന്നെ യു ഡി എഫുമായി നടത്തിയ ആ ഒരു ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ്. ഇത്തരത്തിൽ കേരളത്തിന് പരിചിതമല്ലാത്ത ആയാറാം ഗായാറാം ആ രാഷ്ട്രീയ സമീപനം, ആയാറാം ഗായാറാം രാഷ്ട്രീയത്തെ അതിരറ്റ് പ്രോത്സാഹിപ്പിക്കാൻ യു ഡി എഫും കോൺഗ്രസിൻ്റെ നേതാക്കളും തയ്യാറായി. ഇത്തരത്തിൽ നടന്ന വലിയൊരു രാഷ്ട്രീയ വഞ്ചനയാണ് ഈ നിലമ്പൂരിലേക്ക് വളരെ പെട്ടെന്ന് ഇത്തരമൊരു ഉപതെരഞ്ഞെടുപ്പിലേക്ക് എത്തിച്ചത്. അതുകൊണ്ട് തന്നെ ഈ രാഷ്ട്രീയ വഞ്ചനയ്ക്ക് നിലമ്പൂരിലെ ജനത മറുപടി നൽകും എന്നാണ് എം വി ഗോവിന്ദൻ മാസ്റ്റർ വ്യക്തമാക്കിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നിലമ്പൂരിൻ്റെ ചരിത്രവും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. നിലമ്പൂരിൻ്റെ രാഷ്ട്രീയ ചരിത്രവും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. ഇവിടെ മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നത് പോലെ യു ഡി എഫിൻ്റെ കോട്ടയൊന്നുമല്ല നിലമ്പൂർ. ഇവിടെ ഈ മണ്ഡലം രൂപീകരിച്ച ഘട്ടം മുതൽ സി പി ഐ എമ്മിൻ്റെ സ്ഥാനാർത്ഥികൾ കുഞ്ഞാലി ഉൾപ്പെടെ ഇവിടെ വലിയ വിജയം നേടിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ചില ഘട്ടങ്ങളിലൊക്കെ ആര്യാടൻ മുഹമ്മദ് നടത്തിയ രാഷ്ട്രീയ വഞ്ചന, അതായത് ഇതിന് സമാനമായ അൻവർ നടത്തിയതിന് സമാനമായ രാഷ്ട്രീയ വഞ്ചന നേരത്തെ ആര്യാടൻ മുഹമ്മദ് എൽ ഡി എഫിനോട് കാട്ടിയപ്പോൾ അന്ന് അതിനുശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ ശക്തമായ മറുപടി ആര്യാടന് നിലമ്പൂരിലെ ജനത നൽകുകയും എൽ ഡി എഫ് സ്ഥാനാർത്ഥി ടി കെ ഹംസ വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. ആ ചരിത്രം ഉൾപ്പെടെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് എം വി ഗോവിന്ദൻ മാസ്റ്ററുടെ ഈ ലേഖനം വന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇവിടെ ഈ നിലമ്പൂരിനകത്ത് സമാനതകളില്ലാത്ത വികസന പ്രവർത്തനങ്ങൾ പിണറായി സർക്കാർ നടപ്പിലാക്കിയിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ് കോടിയുടെ വികസന പ്രവർത്തനമാണ് ഇവിടെ ഈ മണ്ഡലത്തിൽ മാത്രം നടപ്പിലാക്കിയിരുന്നത്. സംസ്ഥാനമെമ്പാടും വലിയ വികസന പ്രവർത്തനങ്ങൾ കേരളത്തിന്റെ മുഖച്ഛായ തന്നെ മാറ്റുന്ന രീതിയിലുള്ള അടിസ്ഥാന സൗകര്യ
ശരി, പി വി കുട്ടൻ തുടരുക.